നാടെങ്ങും കൊടും ചൂടുകൊണ്ട് വലയുകയാണ്. അതിലേറെ ചൂടോടെയാണ് മീനച്ചൂടിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനവും. കൊടും ചൂട് കാരണം പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണമെന്നും ആവശ്യത്തിന് വെള്ളം കുടിക്കണമെന്നുമൊക്കെ കേന്ദ്ര സർക്കാർ തന്നെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേ കേന്ദ്ര സർക്കാർ കാരണം കൊടും ചൂടിൽ ഒരു നാരങ്ങാ വെള്ളം പോലും കുടിക്കാൻ ഗതിയില്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ. അത് കോൺഗ്രസും ഉറക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ പോയാൽ വോട്ട് ചെയ്യാൻ ജനങ്ങളോ ജയിച്ചു വരാൻ നേതാക്കളോ ഇല്ലാതാകുന്ന അവസ്ഥ വരും. ഇനി അതുതന്നെയാണ് ഭരണത്തിലിരിക്കുന്നവരുടെ ലക്ഷ്യമെന്നും തോന്നിപ്പോകുന്നുണ്ട്. ദാരിദ്ര്യത്തിലും അവഗണനയിലും മനം മടുത്ത് ഇപ്പോൾ തന്നെ നിരവധി പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ബി ജെ പിയിൽ ചേക്കേറി കഴിഞ്ഞു. അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ളവരെയൊക്കെ പിടിച്ച് ജയിലിലിട്ട് രാജ്യത്തെ ഏക പാർട്ടി നയം നടപ്പാക്കാനുള്ള ശ്രമമാണോ എന്ന് സംശയിച്ചാലും തെറ്റില്ല. കാരണം സമീപകാല സംഭവ വികാസങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് അങ്ങോട്ടാണ്. അതാകുമ്പോ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമെല്ലാം ചെയ്യുന്നത് പോലെ പേരിനൊരു തിരഞ്ഞെടുപ്പ് നടത്തി സ്വയം പ്രഖ്യാപിത വിജയിയായി പാർട്ടിക്ക് മാറാമല്ലോ. തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള തീരുമാനം എങ്ങനെയുണ്ടായി എന്നും നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതും സുപ്രീം കോടതിയിൽ നിന്ന് ഫണ്ട് ശേഖരണം സംബന്ധിച്ച് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന് കനത്ത പ്രഹരം കിട്ടിയതിന് പിന്നാലെ. ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമെന്ന് സുപ്രീം കോടതി പറഞ്ഞത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ തലയ്ക്കൽ കിട്ടിയ അടിയാണ്. കാരണം പേരും വിവരവും വെളിപ്പെടുത്താതെ രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന വാങ്ങാനുള്ള ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ബി ജെ പിയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ കൊണ്ടുവന്നത്. പ്രതിപക്ഷ എതിർപ്പിനെ അവഗണിച്ച് പാർലമെന്റിലെ മൃഗീയ ഭൂരിപക്ഷത്തിൽ പാസാക്കിയെടുത്തതാണ് പേര് വെളിപ്പെടുത്തേണ്ടാത്ത സംഭാവന സ്കീം. അതിൽ പിന്നെ ഇലക്ട്രൽ ബോണ്ടിലൂടെ വന്ന പണത്തിന്റെ എഴുപത്തഞ്ച് ശതമാനവും ഒഴുകിയത് ബി ജെ പി എന്ന ഒറ്റ പാർട്ടിയിലേക്കാണ്. ജനങ്ങളെ ഒളിച്ച് അങ്ങനെ സംഭാവന വാങ്ങിക്കൂട്ടേണ്ടെന്ന് തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ സുപ്രീം കോടതി ഉത്തരവിട്ടതോടെ പത്തിക്കടി കിട്ടിയ പാമ്പിനെ പോലെയായി ബി ജെ പി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് അഞ്ച് വർഷത്തിനിടെ വാങ്ങിക്കൂട്ടിയ ഇലക്ട്രൽ ബോണ്ടെന്ന ഓമനപ്പേരിലുള്ള സംഭാവനയുടെ വിവരങ്ങൾ പാർട്ടികൾ വെളിപ്പെടുത്തണമെന്നും അത് മാർച്ചിന് മുമ്പായി വേണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയതോടെ മറ്റേതൊരു പാർട്ടിയെക്കാളും ഞെട്ടിത്തരിച്ചത് ബി ജെ പിയാകും. കാരണം കഴിഞ്ഞ വർഷത്തെ കണക്കിൽ പോലും ഇലക്ട്രൽ ബോണ്ട് വഴി രണ്ടായിരം കോടിയിലധികം ബി ജെ പിക്ക് കിട്ടിയെന്നാണ് കണക്ക്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിലുള്ള വിവരപ്രകാരം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ആകെ കിട്ടിയ പന്ത്രണ്ടായിരം കോടി ഇലക്ട്രൽ ബോണ്ടിൽ ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് കോടിയും പോയിരിക്കുന്നത് ബി ജെ പി അക്കൗണ്ടിലേക്കാണ്. ബാക്കി തുകയെല്ലാം കൂടിയാണ് ഇന്ത്യ മഹാരാജ്യത്തിലുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം കൂടി കിട്ടിയിരിക്കുന്നത്.
രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണെന്നതിൽ തർക്കമില്ല. ഇത്തരത്തിലെല്ലാ കണക്കും പോരട്ടെ എന്ന് സുപ്രീം കോടതി പറഞ്ഞതിന് പിന്നാലെയാണ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകളിലേക്ക് ഇൻകം ടാക്സിനെ വിട്ടൊരു ശ്രദ്ധ തിരിക്കൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കോൺഗ്രസ് അക്കൗണ്ടുകൾ മരവിപ്പിച്ച ആദായ നികുതി വകുപ്പ് പക്ഷേ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതായി ആരോപിച്ച് കോൺഗ്രസ് ട്രഷറർ വാർത്താ സമ്മേളനം നടത്തി മിനിറ്റുകൾക്കകം മരവിപ്പിച്ച ചില ബാങ്ക് അക്കൗണ്ടുകൾ പുനഃസ്ഥാപിച്ചു. കോൺഗ്രസിന്റെ പരാതിയിൽ ആദായ നികുതി വകുപ്പ് അപ്പലേറ്റ് ട്രൈബ്യൂണലാണ് അക്കൗണ്ടുകൾ പുനഃസ്ഥാപിച്ചത്. തിരഞ്ഞെടുപ്പ് ആസന്നമായി നിൽക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നത് ജനാധിപത്യത്തെ മരവിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് കോൺഗ്രസ് ആഞ്ഞടിച്ചിരുന്നു. പാർട്ടി ട്രഷറർ അജയ് മാക്കൻ പറഞ്ഞത് ഇത് ജനാധിപത്യ നടപടിക്രമങ്ങളെ അസ്വസ്ഥമാക്കുന്ന അടിയാണെന്നാണ്. ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സമാഹരിച്ച പണമാണ് അക്കൗണ്ടിലുള്ളതെന്നും തിരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം അവശേഷിക്കവെയാണ് പ്രതിപക്ഷ പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നത് ജനാധിപത്യത്തെ അടിച്ചമർത്തുന്നതാണെന്നും അജയ് മാക്കൻ പറഞ്ഞിരുന്നു. ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി കുതിച്ചു പാഞ്ഞ എസ് ബി ഐ സുപ്രീം കോടതിക്ക് മുന്നിൽ മുടന്തുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന് ബോണ്ട് വിവരങ്ങൾ കോടതിയിൽ സമർപ്പിച്ച് അത് പുറത്തു വന്ന ദിവസം തന്നെയായിരുന്നു കെജ്രിവാളിന്റെ അറസ്റ്റും നടക്കുന്നത്. മദ്യനയ അഴിമതി കേസിലാണ് കെജ്രിവാൾ അറസ്റ്റിലായതെങ്കിലും ഏറ്റവും കൂടുതൽ സംഭാവന വാങ്ങിയ ഭരണ പാർട്ടി എന്ന ലേബൽ വീഴും മുമ്പ് അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉണ്ടായതെന്നും പറയുന്നവരുണ്ട്. നേരത്തെ ഇലക്ട്രൽ ബോണ്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ സുപ്രീം കോടതിയിൽ നൽകാൻ State Bank of India June മുപ്പത് വരെ സമയം ആവശ്യപ്പെട്ടിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയ ദാതാക്കളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ കാലതാമസം നേരിടുമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കൂടുതൽ സമയം ആവശ്യപ്പെട്ടത്. കാലതാമസം നേരിടുമെന്ന് പറയുന്ന ഇതേ ബാങ്ക് തന്നെയാണ് മുൻകാലങ്ങളിൽ സർക്കാർ അന്വേഷണങ്ങൾക്ക് വേണ്ടി ദ്രുതഗതിയിൽ വിവരങ്ങൾ പങ്കിട്ടിരുന്നതെന്ന് രേഖകൾ തെളിയിക്കുന്നുണ്ട്. ഇലക്ട്രൽ ബോണ്ട് കെണിയിൽ വീഴാതിരുന്ന C P M, C P I പോലുള്ള പാർട്ടികളെ പൂട്ടാൻ തക്കം പാർത്തിരുന്നപ്പോഴാണ് ആദായ നികുതി പിഴയുടെ പേരിൽ വൻ തുകയും ചുമത്തിയിരിക്കുന്നത്. അതിന് പിന്നാലെ പോയാൽ അവരുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണവും അവതാളത്തിലാവുമെന്ന് കേന്ദ്രത്തിന് നല്ല ബോധ്യമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പന്ത്രണ്ടിന് മുമ്പ് രാഷ്ട്രീയ പാർട്ടികൾ റീഡിം ചെയ്ത എല്ലാ ഇലക്ട്രൽ ബോണ്ടുകളുടെയും വിശദാംശങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടപ്പോൾ ചെറു പാർട്ടികൾക്കും ചാകരയായിരുന്നു. Aam Aadmi Party, Telugu Desam Party, All India Trinamool Congress, Biju Janata Dal, Bharat Rashtra Samithi, Sikkim Democratic Front, Janata Dal, Shiv Sena എന്നിവയായിരുന്നു അവർ. ഇവരെയെല്ലാം കടത്തിവെട്ടിയാണ് ബി ജെ പി മുന്നേറിയത്. ഇതിൽ മുന്നിലുള്ളവർ ഇ ഡിയും ഐ ടിയും വാതിലിൽ മുട്ടിയവരാണെന്നുള്ളതാണ് വാസ്തവം. ഇതിൽ ഏറ്റവും കൂടുതൽ പണം സംഭാവന നൽകിയ ആദ്യ അഞ്ച് കമ്പനികളിൽ മൂന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും ആദായ നികുതി വകുപ്പിന്റെയും അന്വേഷണം നേരിടുന്നവരാണ്. ഇലക്ട്രൽ ബോണ്ട് എന്ന ബി ജെ പി കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീഴുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. വിവിധ കമ്പനികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ സ്വീകരിച്ചതിനെ ന്യായീകരിക്കാൻ പാടുപെടുകയാണ് ബി ജെ പി.
രാഷ്ട്രീയ പാർട്ടികളിലുടനീളം ഇത്തരം സമ്പ്രദായങ്ങൾ സാധാരണമാണെന്നാണ് അവരുടെ ഒരു വാദം. ഇരുപതിനായിരം കോടി രൂപയുടെ ബോണ്ടുകളിൽ ആറായിരം കോടി രൂപ മാത്രമാണ് പാർട്ടിക്ക് ലഭിച്ചതെന്നായിരുന്നു അമിത്ഷാ അവകാശപ്പെട്ടത്. എന്നാൽ ബോണ്ടുകൾ വഴി ആകെ പണമാക്കി മാറ്റിയ പതിനാറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയും കൈക്കലാക്കിയത് ബി ജെ പിയാണ്. അതായത് മറ്റ് ഇരുപത് പാർട്ടികളെ അപേക്ഷിച്ച് മൊത്തം തുകയുടെ പകുതിയിലധികവും കൈപ്പറ്റിയത് ഒരൊറ്റ കക്ഷിയാണ്. ഭരണ പാർട്ടി ആയതുകൊണ്ട് മാത്രമാണ് അവർക്ക് ഇത്രയധികം തുക ലഭിക്കാൻ കാരണം. അല്ലെങ്കിൽ അന്വേഷണം നേരിടുന്ന വ്യവസായ ഭീമന്മാരെ തുടർഭരണമെന്ന വാൾവീശി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകാം. അത് തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ശക്തമായി ഉയർത്തിക്കൊണ്ടുവന്നാൽ തുടർഭരണമെന്ന മോഹം നഷ്ടപ്പെടുമെന്ന ഭീതി ബി ജെ പിയിൽ ഉണ്ടായി കാണും. അപ്പോൾ പിന്നെ ഉയർന്നു വന്നേക്കാവുന്ന ഈ വാദങ്ങളെല്ലാം മറയ്ക്കാൻ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രമുഖ പ്രതിപക്ഷ പാർട്ടികളുടെ ആണിക്കല്ലിളക്കുകയല്ലാതെ മറ്റ് മാർഗമില്ല. ഇലക്ട്രൽ ബോണ്ടെന്ന ചൂണ്ടയിൽ കൊത്താത്ത സി പി എമ്മിനും സി പി ഐക്കും കേസിൽ സുപ്രീം കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാകില്ല. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല കാര്യങ്ങൾ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ അനിശ്ചിതത്വം നിറഞ്ഞ പാർട്ടിയിൽ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് കൂടിയായപ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമായിരിക്കുകയാണ്. ഫണ്ടില്ലാത്തതിന്റെ പേരിൽ പല മണ്ഡലങ്ങളിലും പ്രചാരണം വളരെ വൈകിയാണ് തുടങ്ങാൻ സാധിച്ചത്. തുടങ്ങിയിടത്താകട്ടെ അണികളെ വേണ്ടവിധം കൈകാര്യം ചെയ്യുന്നതിനും നേതാക്കൾക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് നാരങ്ങ വെള്ളത്തിന് പോലും ഗതിയില്ലെന്ന് വി ഡി സതീശനെ പോലെയുള്ളവർ പറയുന്നത്. പിന്നീട് സംഭവിക്കാൻ പോകുന്നത് സഭയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പി മാറുമെന്നതാണ്. അപ്പോ പിന്നെ ഒറ്റ രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന പ്രഖ്യാപിത ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പിൽ കൊണ്ടുവരാൻ ബി ജെ പിക്കും സാധിക്കും. അങ്ങനെ വന്നാൽ കോൺഗ്രസ് മുക്ത ഭാരതമെന്ന ആപ്തവാക്യം നടപ്പിലാക്കാൻ ബി ജെ പിക്ക് അധിക ദൂരം സഞ്ചരിക്കേണ്ടി വരില്ല.